P S C study and അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കമ്പനി ബോർഡിന്റെ നമുക്ക് നോട്ടിഫിക്കേഷൻ മറ്റേ ഇത് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് നോക്കാം. കാറ്റഗറി നമ്പർ, ഗസറ്റഡ് തീയതി പതിനഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, അവസാന തീയതി പത്തൊൻപത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അപ്പോൾ അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതിയാണ് പത്തൊമ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. കാറ്റഗറി നമ്പർ മുന്നൂറ്റി എൺപത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. താഴെ പറയുന്ന തസ്തികയിലേക്ക് നിയമനം ലഭിക്കുന്നതിന് യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്ന് ഒറ്റത്തവണ രജിസ്ട്രേഷൻ വഴി മാത്രമേ അപേക്ഷകൾ ഓൺലൈനായി സ്വീകരിക്കുകയുള്ളൂ. സ്ഥാപനത്തിന്റെ പേര് Kerala State Financial Enterprises Limited, Kerala State Electricity Board Limited, Kerala Mineral and Metals Limited, Keltron Limited, Kerala State കശുവണ്ടി വികസന Corporation, Malabar Cement Limited, Kerala State Handloom വികസന Corporation Limited, Kerala Agro Mission Corporation Limited, Travancore Titanium Product Limited, Kerala Land Development Corporation Limited, കേരളത്തിലെ കേരളത്തിലെ വികസന അതോറിറ്റികൾ, കെൽട്രോൺ component complex, Kannur Kerala Water Authority, Kerala മലിനീകരണ നിയന്ത്രണ Board, Kerala Forest Development Corporation Limited, Kerala State Civil Supplies Corporation തുടങ്ങിയവ. പോസ്റ്റിന്റെ പേര് Junior Assistant, Cashier Assistant Grade, Clerk Grade One, Time Keeper Grade Two, Senior Assistant, Assistant Junior Clerk തുടങ്ങിയ തസ്തികയിൽ ഒഴിവുണ്ട്. അടുത്തത് ശമ്പള സ്കെയില്. കമ്പനി കോർപ്പറേഷൻ ബോർഡ് എന്നിവ തസ്തികയ്ക്ക് നിശ്ചയിച്ചിട്ടുള്ള ശമ്പള സ്കെയിലിനാണ് കൊടുത്തിട്ടുള്ളത്. ഒഴിവുകളുടെ എണ്ണം പ്രതീക്ഷിത ഒഴിവുകളാണ് കേട്ടോ. ഈ വിജ്ഞാപന പ്രകാരം കമ്മീഷൻ പ്രസിദ്ധീകരിക്കുന്ന യോഗ്യത യോഗ്യരായ ഉദ്യോഗസ്ഥരുടെ റാങ്ക് പട്ടിക റാങ്ക് പട്ടിക പ്രസിദ്ധീകരിച്ച തീയതി മുതൽ മുതൽ കുറഞ്ഞത് ഒരു വർഷവും പരമാവധി മൂന്ന് വർഷവും വരെ പ്രാബല്യത്തിൽ തുടരും. എന്നാൽ ഈ റാങ്ക് പട്ടിക പ്രസിദ്ധീകരിച്ച തീയതി മുതൽ കുറഞ്ഞത് ഒരു വർഷമെങ്കിലും കഴിഞ്ഞാൽ പുതിയ റാങ്ക് പട്ടിക പ്രസിദ്ധീകരിച്ചാൽ പട്ടിക പ്രാബല്യത്തിൽ തുടരില്ല. കമ്മീഷൻ പിന്തുടരുന്ന സംവരണ ഭ്രമണ നിയമങ്ങൾക്കനുസൃതമായി ഈ റാങ്ക് പട്ടികയിൽ നിന്ന് മുകളിൽ പറഞ്ഞ കമ്പനി കോർപ്പറേഷൻ ബോർഡ് നിർദ്ദിഷ്ട ശമ്പള സ്കെയിലിലുള്ള റാങ്ക് പട്ടികയുടെ കാലാ കാലയളവിൽ റിപ്പോർട്ട് ചെയ്ത തസ്തികകളിലേക്കോ സമാന തസ്തികയിലേക്കോ റിപ്പോർട്ട് ചെയ്ത ഒഴിവുകളിലേക്കോ ഉദ്യോഗസ്ഥ ഉദ്യോഗസ്ഥകളെ നിയമിക്കുന്നതിന് നിർദ്ദേശിക്കും. ഒരു പ്രത്യേക കമ്പനി, കോർപ്പറേഷൻ ബോർഡ് അല്ലെങ്കിൽ ശമ്പള സ്കെയിൽ തിരഞ്ഞെടുക്കാൻ ഉദ്യോഗസ്ഥർക്ക് അവകാശമില്ല. അതുപോലെ ഏതെങ്കിലും ഉദ്യോഗസ്ഥയുടെ നിയമന ഉപദേശം ഏതെങ്കിലും തെറ്റിന്റെ പേരിൽ നൽകിയതായി പിന്നീട് കണ്ടെത്തിയാൽ മേൽപ്പറഞ്ഞ തസ്തികയിലേക്കുള്ള നിയമന ഉപദേശം റദ്ദാക്കാൻ കേരള പബ്ലിക് സർവീസ് കമ്മീഷന് അധികാരമുണ്ടായിരിക്കും. അങ്ങനെ റദ്ദാകുമ്പോൾ നിയമന അധികാരി ഉദ്യോഗാർത്ഥിയുടെ സേവനം അവസാനിപ്പിക്കും. എന്നാൽ കമ്മീഷൻ നിയമന ഉപദേശം റദ്ദാക്കുകയും തുടർന്ന് ഉദ്യോഗാർത്ഥികളുടെ സേവനം നിയമന അധികാരി അവസാനിപ്പിക്കുകയും ചെയ്യുന്നത് പ്രൊബേഷൻ കാലയളവിനുള്ളിലെ.
ഡ്യൂട്ടിയിൽ ചേർന്ന തീയതി മുതൽ ഇരുന്നൂറ്റി നാൽപ്പത് ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ അതിൽ ഏതാണോ ആദ്യം വരുന്നത് അതിനു ശേഷമോ നടത്തേണ്ടതാണ്. ഒന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജി ഒ പി നമ്പർ പൂജ്യം അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എസ് ജെ ഡി പ്രകാരം ഒഴിവുകളുടെ നാല് ശതമാനം ഭിന്നശേഷിക്കാർക്ക് സംവരണം ചെയ്തിട്ടുണ്ട്. മുകളിൽ പറഞ്ഞ സർക്കാർ ഉത്തരവ് പ്രകാരം ബെഞ്ച് മാർക്ക് വൈകല്യമുള്ള തസ്തികയിലേക്കുള്ള നാല് ശതമാനം സംവരണത്തിനായി തിരിച്ചറിഞ്ഞിട്ടുള്ള ഭിന്നശേഷിക്കാർ ആവശ്യപ്പെടുമ്പോൾ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ മുമ്പാകെ പ്രസ്തുത സർക്കാർ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്ന വൈകല്യ സർട്ടിഫിക്കറ്റ്, ശാരീരിക പ്രവർത്തന സർട്ടിഫിക്കറ്റ് എന്നിവ ഹാജരാക്കണം. നിയമന രീതി നേരിട്ടുള്ള റിക്രൂട്ട്മെന്റാണ്. പ്രായപരിധി പതിനെട്ട് പതിനെട്ട് ടു മുപ്പത്തി ആറ് അഥവാ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ച രണ്ട് തീയതിയിൽ ഉൾപ്പെടെ ഉദ്യോഗാർത്ഥികൾ മാത്രമേ ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ അർഹതയുള്ളൂ.